ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് വളരെ ഞെട്ടിക്കുന്ന കുറച്ച് വിവരങ്ങളാണ് അറിയാൻ കഴിയുന്നത്. അതായത് നമുക്കറിയാം, നമ്മളെ പോലെയുള്ള ഒരുപാട് പ്രേക്ഷകർ ജിന്റോ എന്ന മത്സരാർത്ഥിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ജനങ്ങൾ എന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് പുള്ളിയുടെ ആ ഒരു ബിഗ് ബോസ് ഹൗസിലെ സത്യസന്ധതയും അതുപോലെ തന്നെ പുള്ളി തുടക്കം മുതൽ ഇപ്പൊ ഈ ഒരു ഇത്രയും ദിവസം എത്തി നിൽക്കുകയാണ്. അപ്പൊ വരെ പുള്ളി പുള്ളിയായിട്ട് തന്നെ നിന്നാണ് കളിച്ചിരിക്കുന്നത്. പുള്ളിയുടെ ഭാഗത്തുനിന്നും ചെറിയ തെറ്റുകളും ചില മോശം വാക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും സത്യസന്ധമായിട്ട് നിന്ന് കളിച്ചുകൊണ്ടാണ് ഇത്രയും പ്രേക്ഷകർ പുറത്ത് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ ജനലക്ഷങ്ങളാണുള്ളത്. പക്ഷേ നമുക്കറിയാം, ഈ ഒരു ബിഗ് ബോസ് സീസൺ 6 തുടങ്ങിയതിന് ശേഷമാണ് നമുക്ക് ബിഗ് ബോസിന്റെ മറവിൽ നടക്കുന്ന കുറേയധികം തെറ്റുകളെ കുറിച്ചൊക്കെ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അത് പല രീതിയിലും നമ്മൾ അറിഞ്ഞു. അതായത് ബിഗ് ബോസിൽ ഇതിനു മുന്നേ മത്സരിച്ചിട്ടുള്ള മത്സരാർത്ഥികളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ അഖിൽ മാരാര്, അങ്ങനെ കുറേയധികം ഞെട്ടിക്കുന്ന വാർത്തകൾ നമ്മൾ അറിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഈ ബിഗ് ബോസ് ജാസ്മിനെ ജയിപ്പിക്കാനുള്ള ഒരു ചില ഗൂഢതന്ത്രങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളും നമ്മളെല്ലാവരും അറിയുന്നുണ്ട്. അപ്പോ ഇത് എന്തായിരിക്കും ഇതിന്റെ സത്യാവസ്ഥ? ശരിക്കും പറഞ്ഞാൽ ജാസ്മിനെ ജയിപ്പിക്കാൻ ബിഗ് ബോസ് നോക്കുവോ? അങ്ങനെ ഒരു ഭയം നമുക്കില്ലാതില്ല. കാരണം നമ്മളെ പോലെയുള്ള ഒരുപാട് ജനങ്ങൾ ജിന്റോയെ ഇഷ്ടപ്പെടുന്നുണ്ട്. ജിന്റോ ജയിക്കണമെന്നും ജിന്റോയ്ക്ക് ഈ പ്രാവശ്യത്തെ കപ്പ് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ജാസ്മിനെ ജയിപ്പിക്കാനുള്ള ചില നീക്കങ്ങൾ അവിടെ നടക്കുന്നതായി നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ജാസ്മിന്റെ നേരെ, അതായത് ജാസ്മിനെ എതിർത്ത് നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയെയും ബിഗ് ബോസ് അങ്ങനെ അവിടെ വെച്ച് വാഴിക്കാറില്ല. അതിലൊന്നാമത്തെ ഉദാഹരണം എന്ന് പറയുന്നത് നമുക്കറിയാം റോക്കി. റോക്കി എന്ന് പറയുന്നത് അവിടെ മെയിൻ ആയിട്ട് ടാർഗറ്റ് ചെയ്തിരുന്നത് ജാസ്മിനെയും അതുപോലെ ഗബ്രിയെയാണ്. അതുകൊണ്ട് തന്നെ പല ലാലേട്ടന്റെ വായിൽ നിന്ന് വന്ന ഒരു ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒരു വേർഡ് കൊണ്ട് റോക്കിക്ക് ആ ഒരു സിജോയായിട്ടുള്ള ഒരു വഴക്കിനിടയ്ക്ക് ഒരു ഫൈറ്റിന്റെ ഒരു സംഭവം ഉണ്ടാവുകയും അങ്ങനെ റോക്കിയെ തൂക്കിയെടുത്ത് പുറത്താക്കുകയും ചെയ്തു. അതിനുശേഷം നമുക്കറിയാം, അതിനു മുന്നേ ഉണ്ടായിരുന്ന രതീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥി, പുള്ളി സത്യം പറഞ്ഞാൽ കുറച്ച് വളവളാന്ന് പറയുമെന്നല്ലാതെ പുള്ളി നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ പുള്ളി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ രതീഷും ഈ ജാസ്മിനെയും ഗബ്രിയെയും ടാർഗറ്റ് ചെയ്ത് കുറെ സംഭവങ്ങളും വഴക്കുകളും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രതീഷിനെയും ആദ്യത്തെ ആഴ്ച തന്നെ പുറത്താക്കി. അതിനുശേഷം നമുക്കറിയാം, പലരും, അതായത് ജാസ്മിന്റെ അടുത്ത് വഴക്കിടാനും അല്ലെങ്കിൽ ജാസ്മിന്റെ അടുത്ത് ഓരോ ഫൈറ്റും കാര്യങ്ങളും ചെയ്യാനും എല്ലാവരും ഭയക്കുമായിരുന്നു. കാരണം ജാസ്മിന്റെ അടുത്ത് ഫൈറ്റ് ചെയ്താൽ ചിലപ്പോൾ എടുത്ത് തൂക്കിയെടുത്ത് വെളിയിലിടും. അതിനുള്ള ലാസ്റ്റത്തെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് സിബിൻ വൈൽഡ് കാർഡായിട്ട് കയറിയതും ഭയങ്കരമായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു ബിഗ് ബോസ് ഹൗസിൽ കാഴ്ചവെച്ചത്. അതില് മെയിൻ ആയിട്ട് ടാർഗറ്റ് ചെയ്തിരുന്നത് ജാസ്മിനെയാണ്. ജാസ്മിനെ ഗബ്രിയും ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് ഗെയിം കളിച്ചിരുന്നത്. ഒരു പക്ഷേ സിബിൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ സിബിൻ അതായത് ടോപ്പ് 5-ൽ എത്താനുള്ള ഒരു ചാൻസ് ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. അപ്പൊ സിബിന്റെ ഭാഗത്തുനിന്ന് എന്തോ ഒരു ചെറിയ ഒരു മോശം ആംഗ്യം കാണിച്ചു എന്നതിന്റെ പേരില് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയാ, ലാലേട്ടനാണെങ്കിലും അല്ലെ ബിഗ് ബോസ് ആണെങ്കിലും ഭയങ്കരമായിട്ട് സിബിനെ വഴക്ക് പറയുന്നു. അങ്ങനെയുള്ള കുറെ അധികം സംഭവങ്ങളൊക്കെ കൊണ്ട് സിബിന്റെ മാനസിക നില തെറ്റുന്നു. അതുപോലെ തന്നെ സിബിന് അവിടെ നിന്ന് എന്തൊക്കെയോ മരുന്നുകൾ കൊടുക്കുന്നു. അങ്ങനെ ആ ഒരു മരുന്നുകളൊക്കെ കൊടുത്തതിന്റെ പേരിൽ സിബിന്റെ മാനസിക നില തെറ്റുന്നു. ഒരു എന്താ പറയാ, ഒരു ഭ്രാന്തമായ ഒരു അവസ്ഥയിലേക്ക് മാറുകയും അങ്ങനെ സിബിനെയും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കുന്നു. അപ്പൊ പുറത്തു വന്ന സിബിൻ പറയുന്നു, സിബിൻ എന്തൊക്കെയോ മരുന്നുകൾ കൊടുത്തു, അതിന്റെ പേരിൽ സിബിന് അവിടെ വട്ടാണെന്നുള്ള രീതി, അത് ഭ്രാന്താണെന്നുള്ള രീതിയിലാണ് പുറത്താക്കിയത്. അപ്പൊ പുറത്ത് വന്നതിന് ശേഷവും സിബിൻ ആ ഒരു സംഭവം, അതായത് സിബിന് ഭ്രാന്താണെന്നുള്ള രീതിയിലാണ് മിക്ക പ്രേക്ഷകരും സിബിനെ കണ്ടത്. അപ്പോ ഇപ്പൊ നമുക്കറിയാൻ കഴിയുന്നത് നമ്മുടെ jinto ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് എന്തോ ഒരു ഗെയിമിലും കാര്യങ്ങളിലൊക്കെ ഒരു പിൻവലിഞ്ഞ പോലെ ഒരു ഇത് നമുക്ക് തോന്നുന്നു. അതായത് ജിന്റോയ്ക്ക് എന്തോ ഒരു നമ്മുടെ പഴയ ഒരു ജിന്റോ അല്ല, എന്തോ ഒരു ഉഷാറ് കുറവ് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോ എന്റെ മാത്രമല്ല മിക്ക ആൾക്കാരും ഇങ്ങനെ ഒരു സംശയം പറയുന്നുണ്ട്. അതായത് ജിന്റോയെ മനഃപൂർവ്വം തോൽപ്പിക്കാനുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഇവർ ചെയ്യുമോ എന്നൊരു ഡൗട്ട് ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്കറിയാം ബിഗ് ബോസ് സീസൺ 6-ലെ ഏറ്റവും കൂടുതൽ നെഗറ്റീവ്, അതായത് ഒരുപാട് ചീത്തപ്പേരുകളെല്ലാം കേൾക്കേണ്ടി വന്ന ഒരാളാണ് ജാസ്മിൻ. അതുകൊണ്ട് തന്നെ എന്തായാലും അവൾ ഇത്രയും ചീത്തപ്പേരൊക്കെ കേട്ടതിന്റെ പേരിൽ അവക്ക് തന്നെ കപ്പ് കൊടുക്കാനുള്ള ഒരു തീരുമാനം ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജിന്റോയെ മനഃപൂർവ്വം തോൽപ്പിക്കാനായിട്ട് ബിഗ് ബോസ് തന്നെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ചെയ്ത് അതായത് നമ്മുടെ ജിന്റോയ്ക്ക് ഈ ഒരു കപ്പ് കിട്ടാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് മാറ്റുമെന്ന് നമുക്ക് പ്രേക്ഷകർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഡൗട്ട് ഉണ്ട്. അതിനൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇന്നലെ ജിന്റോയെ മെഡിക്കൽ റൂമിലേക്ക് വിളിച്ചിരുന്നു. അപ്പൊ ജിന്റോയ്ക്ക് പനിയാണെന്നൊക്കെ അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ ശരിക്കും പേടിയാവുകയാണ്. കാരണം ജിന്റോ മാത്രമാണ് അവിടെ സ്മോക്ക് ചെയ്യുന്ന ഒരാൾ. അപ്പൊ ഇനിയിപ്പോ വലിക്കുന്നതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു രീതിയിൽ ജിന്റോയെ എന്താ ഫിസിക്കലായിട്ട് ജിന്റോയുടെ ആ ഒരു നല്ല രീതിയിൽ ഗെയിം കളിക്കാനുള്ള ആ ഒരു മെന്റൽ സംഭവം ഇല്ലാതാക്കുമോ എന്നുള്ള ഒരു ഡൗട്ട് നമുക്കുണ്ട്. അത് തന്നെയല്ല, കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ജിന്റോയ്ക്ക് ഒരു ഉഷാറ് കുറവ് പോലെ തോന്നുന്നുണ്ട്. അപ്പോ ഇനി ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും രീതിയിലൊരു ജിന്റോയെ കപ്പ് കിട്ടാത്ത രീതിയിലേക്ക് ആക്കുമോ എന്നുള്ളൊരു പേടി നമ്മള് ജിന്റോയെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കാം നമുക്ക് അത്രയും കൂടുതൽ ഒരു വേവലാതി. കാരണം ജിന്റോയാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോ മെയിൻ ആയിട്ട് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത്. അതുപോലെ തന്നെ അഭിഷേക്, നമ്മുടെ ഋഷി, അൻസിബയുടെ കാര്യം എടുത്തു പറയാതിരിക്കാൻ വയ്യ. കാരണം നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു പെൺകുട്ടി തന്നെയാണ് അൻസിബ. കാരണം തുടക്കം ഒരു കുറച്ചൊരു സംസാരിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നെങ്കിലും പക്ഷെ ഇപ്പൊ നല്ല രീതിയിലോട്ട് നമ്മുടെ അൻസിബ എത്തുന്നുണ്ട്. അപ്പൊ ഇവരൊക്കെ ഒരു ടോപ്പ് 5-ൽ എത്തും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ സംശയവുമില്ല. അപ്പൊ ഇനി ബിഗ് ബോസ് ഈ ജാസ്മിന് കപ്പ് കൊടുക്കാനുള്ള ഒരു ഇതില് ബാക്കിയുള്ളവരെല്ലാം മാനസികമായിട്ട് തളർത്തുവോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ അവിടെ എന്തെങ്കിലുമൊക്കെ കള്ളത്തരങ്ങൾ നടക്കുമെന്ന് നമുക്ക് നല്ല രീതിയിലുള്ള പേടിയുണ്ട്. കാരണം നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ജിന്റോ. അപ്പൊ നമുക്കറിയാം ഈ കഴിഞ്ഞ ദിവസം മറ്റേ ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ആ ഒരു ബോണസ് പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാസ്കില് മറ്റേ ആ ഊതുന്ന ഒരു ടാസ്ക്, സത്യം പറഞ്ഞാൽ ആ ഒരു ടാസ്ക് ഭയങ്കര അപകടം നിറഞ്ഞായിരുന്നു. കാരണം എല്ലാ കണ്ടസ്റ്റൻസിനും അത് ഭയങ്കരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പൊ അതില് നന്ദനയ്ക്ക് അങ്ങനെ ഒരുപാട് നേരം ഇങ്ങനെ ഊതിയതിന്റെ പേരിൽ ശ്വാസതടസ്സം ഉണ്ടാവുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജിന്റോയ്ക്കൊക്കെ ആ ഒരു ഗെയിമില് ഭയങ്കര പോയിന്റ് കുറവാണ് കിട്ടിയത്. അപ്പൊ അങ്ങനെയുള്ള ടാസ്കുകളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ജിന്റോനെയൊക്കെ കൊണ്ട് ഒരു പക്ഷേ ചിലപ്പോ അതുപോലത്തെ ടാസ്കുകൾ അവര് കൂടുതൽ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ജിന്റോയ്ക്ക് അതിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയുമോ? നമ്മുടെ പുറത്തുള്ള പ്രേക്ഷകർ ഓൾറെഡി നമ്മൾ ജിന്റോയ്ക്കാണ് എപ്പോഴും വോട്ട് ചെയ്യുന്നത്. പക്ഷെ അതിനകത്തും കുറെ കളികൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇവര് ജാസ്മിന് കപ്പ് കൊടുക്കാനുള്ള ഇതില് ഈ ജിൻഡോ അതുപോലെ തന്നെ മറ്റ് നല്ല മത്സരാർത്ഥികളുടെ ഒരു മെന്റൽ സ്റ്റേജ് ഇല്ലാതാക്കുമോ എന്നുള്ള ഒരു ചെറിയ ഭയം നമുക്ക് ഇല്ലാതില്ല. അപ്പൊ എന്തായാലും ഇപ്പൊ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ ജിൻഡോ അത്ര നല്ല ആക്റ്റീവ് അല്ല. അപ്പൊ ഇന്നലെ ജിന്റോയും ജാസ്മിനും തമ്മിൽ ഒരു ഫൈറ്റ് നടന്നിരുന്നു. ഞാൻ അതിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അതായത് അടുക്കളയിൽ വെച്ചിട്ടൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതിലും ജാസ്മിന്റെ നാക്ക് എന്ത് നാക്കാണ് ആ പെങ്കൊച്ചിന്, എന്ത് വർത്താനാണ് പറയുന്നത്, കാരണം തൊള്ള അങ്ങോട്ട് വലിച്ചു കീറിയാണ് ഈ പെണ്ണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അതുപോലെ ഇന്നലെ അഭിഷേകുമായിട്ടുള്ള ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു. അതിലും ആ ഒരു എപ്പിസോഡും അല്ലെങ്കിൽ ആ ഒരു ലൈവും കണ്ടവർക്ക് നന്നായിട്ട് അറിയാം ജാസ്മിൻ എന്തൊരു നാക്കാണ്. ജാസ്മിൻ സത്യം പറഞ്ഞാൽ അവിടെ ഗെയിം കളിച്ച് നല്ല രീതിയിൽ നിൽക്കാൻ അറിയില്ല. ജാസ്മിൻ ആകെ ചെയ്തിരിക്കുന്നത് ഈ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോ അവളുടെ തൊള്ള മൊത്തം കീറി കിടന്നുകൊണ്ട് ഇങ്ങനെ ഒച്ചയിടാം എന്നല്ലാതെ നല്ല രീതിയിൽ ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ നല്ലൊരു ബിഹേവിയർ അങ്ങനെയൊന്നും ജാസ്മിൻ അറിയത്തില്ല. ജാസ്മിൻ ആകെ ചെയ്തിരിക്കുന്നത് ആ തുടക്കം മുതൽ 19 ദിവസം ആ ഗബ്രി ആയിട്ടിരുന്നുകൊണ്ടുള്ള കുറെ പേക്കൂത്തുകൾ കാണിച്ചു. ആ ഒരു കഴിവുകൊണ്ടാണോ ജാസ്മിന് കപ്പ് കൊടുക്കാൻ ഈ ബിഗ് ബോസ് ഇത്ര ഇതാകുന്നത്? അതുപോലെ തന്നെ പുറത്ത് കുറെ അധികം പ്രേക്ഷകർ ഈ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തൊരു ക്വാളിറ്റിയിലാണ് അല്ലെങ്കിൽ എന്ത് യോഗ്യതയിലാണ് ജാസ്മിന് കപ്പ് കൊടുക്കണം അല്ലെങ്കിൽ ജാസ്മിന് കപ്പ് കിട്ടണമെന്നുള്ളത് എല്ലാവരും കുറെ അധികം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്? എന്താണ് ജാസ്മിൻ ഇവിടെ ചെയ്തിട്ടുള്ളത്? ഗബ്രിയായിട്ട് കിടന്ന് കുത്തി മറിഞ്ഞതോ? അതാണോ ജാസ്മിൻ ചെയ്തേക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അതിലും നന്നായിട്ട് വേറെ നല്ല രീതിയിൽ ഗെയിം കളിച്ച എത്രയോ അപ്സര, അൻസിബ, ഋഷി, അഭിഷേക്, സായി അങ്ങനെയുള്ളവരൊക്കെ ഈ ജാസ്മിനെക്കാട്ടി നന്നായിട്ട് അവരവിടെ ഗെയിമും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ജാസ്മിൻ എന്താണ് ചെയ്തേക്കുന്നത്? ജാസ്മിൻ ഗബ്രിയായിട്ട് കടന്ന് കുറെ അധികം പേക്കൂത്തുകൾ കാണിച്ചു. അതുകൊണ്ട് നഷ്ടം ആർക്കാണ്? ജാസ്മിന് തന്നെ. സ്വന്തമായിട്ടുള്ള ജീവിതം നശിച്ചു. അതായത് ബിഗ് ബോസിനകത്തേക്ക് കയറുന്നതിന് മുന്നേ പുറത്ത് ഒരാളുമായിട്ട് വിവാഹമൊക്കെ ഉറപ്പിച്ച് വെച്ചതിന് ശേഷമാണ് ബിഗ് ബോസിലേക്ക് ജാസ്മിൻ കയറിയത്. പക്ഷെ ജാസ്മിൻ ബിഗ് ബോസിലേക്ക് കയറി കഴിഞ്ഞ് ഗബ്രി എന്ന് പറയുന്ന ആ ഒരു വാഴേനെ കണ്ടപ്പോ ഈ രണ്ട് വാഴകളും കൂടി ഒത്തപ്പത്തേക്കും ഏകദേശം സംഭവമൊക്കെ. പിന്നെ അവരവിടെ കിടന്ന് കാണിച്ചത് എന്തൊക്കെയാ, എന്തൊക്കെ പേക്കൂത്തുകൾ കാണിച്ചു. നമ്മളെ പ്രേക്ഷകർ കണ്ടു കണ്ട് മടുത്തു. നല്ല രീതിയിൽ നമുക്ക് ആ ഒരു ഷോ ഇരുന്ന് കാണാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. കാരണം ഗബ്രി അവിടെ ഉണ്ടായിരുന്നപ്പോഴത്തേക്കിനും പുള്ളി ഇപ്പൊ ഔട്ടായി പോയി എങ്കിൽ പോലും ആ ഒരു ക്വാളിറ്റി വെച്ചിട്ടാണോ ജാസ്മിന് കപ്പ് കൊടുക്കണം എന്നുള്ളത് ഈ ബിഗ് ബോസും അല്ലെങ്കിൽ പുറത്ത് കുറെ അധികം പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുന്ന എന്തിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നത്? അപ്പൊ എന്തായാലും എനിക്കിപ്പൊ തോന്നുന്നത് നമ്മുടെ ജിന്റോയെ എന്തൊക്കെയോ രീതിയിൽ മാനസികമായിട്ടാണോ എന്തൊക്കെയോ പുള്ളി ഒരു ഇപ്പൊ എന്തോ ഒരു ഉഷാറില്ലാത്ത പോലെ തോന്നുന്നു. ദൈവമേ, സത്യം പറയുവാണെങ്കിൽ ജിന്റോയ്ക്ക് ഒരു കുഴപ്പം ഉണ്ടാകാതെ പുള്ളി 100 ദിവസം അവിടെ നല്ല രീതിയിൽ ഗെയിം കളിച്ച് പുള്ളിക്ക് തന്നെ കപ്പ് കിട്ടണമെന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കാരണം അർഹതയുള്ളവർക്ക് മാത്രമേ അത് കിട്ടാവുള്ളൂ. വേറെ ആർക്കൊക്കെ കിട്ടിയാലും ജാസ്മിൻ ഒരു കാരണവശാലും ആ ഒരു കപ്പ് കിട്ടരുത്. കാരണം അതിനുള്ള അർഹതയോ യോഗ്യതയോ ഒന്നും തന്നെ ജാസ്മിൻ ഇല്ല. അപ്പൊ ഞാനിപ്പോ ജിന്റോയെ സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് ഇടുമ്പോ ഒരുപാട് പേര് താഴെ വന്നിട്ട് കമന്റ് ചെയ്യാറുണ്ട്, ഓ നീ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയാൽ അല്ലെങ്കിൽ ജിന്റോയ്ക്ക് 50 ലക്ഷം കിട്ടിയാൽ അതിന്റെ ഒരു പങ്ക് നിനക്കും കിട്ടുമായിരിക്കും അല്ലെ, അതുകൊണ്ടാണ് നീ ജിന്റോയെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് ചെയ്യാറുണ്ട്. ദയവ് ചെയ്ത് കമന്റ് ചെയ്യുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയാൽ അത് പുള്ളിക്ക് കൊള്ളാം, പുള്ളി നല്ല രീതിയിൽ അവിടെ ഗെയിം കളിച്ചുകൊണ്ടും സത്യസന്ധമായി നിന്നതുകൊണ്ടുമാണ് നമ്മൾ പുള്ളിയെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് അതുകൊണ്ട് യാതൊരു സാമ്പത്തികമായിട്ട് നമുക്ക് ഒരു ലാഭവും ഇല്ല. പിന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിന് എന്തെങ്കിലും ഒരു റവന്യൂ നമുക്ക് കിട്ടും എന്നല്ലാതെ നമുക്ക് നമ്മൾ ഈ PR work എന്താന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പൊ നമ്മൾ ജിന്റോയെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുമ്പോൾ ഒരുപാട് പേര് വന്നിട്ട് കമന്റ് ചെയ്യാറുണ്ട്, ഓ ജിന്റോയുടെ PR വർക്കാണ്, അങ്ങനെ നിനക്കൊന്നും വേറെ പണിയില്ലേ, കുടുംബശ്രീ അമ്മച്ചി, അങ്ങനെയൊക്കെ വന്നിട്ട് ഒരുപാട് പേര് കമന്റ് ചെയ്യാറുണ്ട്. ദയവ് ചെയ്തൊന്ന് മനസ്സിലാക്കണം, നമ്മൾ ആ ഒരു ഷോ കണ്ടിട്ട് നല്ല രീതിയിൽ അതിൽ പെർഫോം ചെയ്യുന്ന ഒരാളെയാണ് നമ്മൾ സജസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ അവർക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ ഒരുപക്ഷെ നല്ല രീതിയിൽ ജാസ്മിൻ ഗെയിം കളിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെ നമ്മൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാവുന്ന രീതിയിലുള്ള ഒന്നും തന്നെ ജാസ്മിൻ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ചെയ്തിട്ടില്ല. ജാസ്മിന്റെ സത്യം പറഞ്ഞാൽ ജാസ്മിന്റെ ഫാമിലി വന്നു കഴിഞ്ഞപ്പോ നമുക്ക് മനസ്സിലായി ജാസ്മിൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയെന്ന്. കാരണം ഫാമിലി ഉൾപ്പെടെ തറ ഫാമിലിയാണ്, അതുകൊണ്ട് തന്നെ ആണ് മകളും ഇങ്ങനെ തന്നെ ആയിപ്പോയത്. എന്തായാലും ഇപ്പൊ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ ബിഗ് ബോസ് സംബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നവരെന്നും ജിന്റോയ്ക്ക് മാത്രം വോട്ട് ചെയ്യുക, അതിൽ യാതൊരുവിധ കുറവും വരുത്താതിരിക്കുക. അതുപോലെ തന്നെ ഇനി എന്തെങ്കിലും കള്ളക്കളികൾ നടക്കുമെന്ന് നമുക്കറിയില്ല. അങ്ങനെ നടക്കുവാണെങ്കിൽ നമുക്കതിനെ പ്രതികരിച്ചേ പറ്റുള്ളൂ. കാരണം ഒരു കാരണവശാലും ജാസ്മിന് കപ്പ് കിട്ടരുത്. കാരണം ജാസ്മിൻ അവിടെ കപ്പ് കിട്ടാവുന്ന രീതിയിൽ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇനി ബിഗ് ബോസ് എന്തെങ്കിലും കള്ളക്കളികൾ കാണിച്ച് ജിന്റോയെ മാനസികമായിട്ട് അല്ലെങ്കിൽ മെന്റലി എന്തെങ്കിലും തളർത്തിയിട്ട് ജാസ്മിനെ കപ്പ് കൊടുക്കാനുള്ള പ്ലാൻ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അത് ഒരു കാരണവശാലും നമ്മൾ പ്രേക്ഷകരെ അംഗീകരിച്ച് കൊടുക്കുന്നതല്ല. അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് ഒരു ഡയലോഗ് അടിച്ചു. എനിക്ക് ഇതില് എന്താ പറയാ, ഏഷ്യാനെറ്റ് അല്ലെ ബിഗ് ബോസിന്റെ അവര് പറയുന്നത് പോലെ ഞാൻ ചെയ്യുന്ന, അല്ലാതെ എനിക്ക് സ്വന്തമായിട്ട് ഒരു അഭിപ്രായം ഈ ഒരു കാര്യത്തിലില്ല. അതായത് ബിഗ് ബോസ് സംബന്ധമായിട്ട് പുള്ളി അവരുടെ, അതായത് ബിഗ് ബോസിന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമാണ് അവിടെ സംസാരിക്കുന്നത്, അല്ലാതെ പുള്ളിയുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളല്ല അവിടെ പറയുന്നതെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്താണ് അവിടെ നടക്കുന്ന കള്ളക്കളികളെന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അപ്പൊ എന്തായാലും ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നവർ എപ്പോഴും ജിന്റോയ്ക്ക് മാത്രം വോട്ട് ചെയ്യുക. ഇനിയിപ്പോ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. വരും ദിവസങ്ങളിൽ കണ്ടറിയാം.
ഇനി അവിടെ എന്തെങ്കിലും കള്ളക്കളികൾ നടക്കുമോ അല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ എന്തായാലും ഇന്ന് ശനിയാഴ്ചയാണ്, ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്. അപ്പൊ ഇന്ന് എന്തൊക്കെയാണ് അവിടെ പുതിയതായിട്ട് നടക്കാൻ പോകുന്നത്? അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ജിന്റോ ക്യാപ്റ്റൻസിയിലുണ്ട്. അപ്പോ ക്യാപ്റ്റൻസിയിൽ ഇപ്പോ ജിന്റോ, അർജുൻ, സിജോ ഇവര് 3 പേരാണ് ഉള്ളത്. അപ്പോ ഇതില് ആരാണ് ക്യാപ്റ്റൻ എന്ന് തെരഞ്ഞെടുക്കുന്നത് ലാലേട്ടനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഹോട്ട്സ്റ്റാറില് ഒരു പോളുണ്ട്. അതായത് സിജോ, അർജുൻ, ജിന്റോ ഇതിൽ ആര് ക്യാപ്റ്റനായിട്ട് വരാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു പോളുണ്ട്. അപ്പൊ അതില് എല്ലാവരും ജിന്റോയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ജിന്റോയ്ക്ക് മാത്രം വോട്ട് ചെയ്യുക. കാരണം ക്യാപ്റ്റൻസിയിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ നമ്മുടെ ജിന്റോയ്ക്ക് കഴിയട്ടെ. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രേക്ഷകര് ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു ക്യാപ്റ്റൻസിയിലേക്ക് വോട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.